ഓരോ പ്രദേശത്തിൻ്റെയും പുരോഗതിയിൽ, വളർച്ചയിൽ ആ പ്രദേശത്തുള്ള ചില വ്യക്തികളോ സ്ഥാപനങ്ങളോ സംഘടനകളോ കൂട്ടായ്മകളോ ഒക്കെ നിർണായകമായ സ്വാധീനങ്ങൾ ചെലുത്തിയിട്ടുണ്ടാവും. എല്ലാ നാടുകളും അങ്ങനെ തന്നെയാണ്. എടത്തനാട്ടുകര പ്രദേശം മുവഹിദുകളാൽ സമ്പന്നമായ ഒരു പ്രദേശമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്തു തൗഹീദ് നേർക്കുനേരെ മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടിയ ആയിരങ്ങൾ അധിവസിക്കുന്ന ഒരു ഭൂമികയാണ് എടത്തനാട്ടുകര. അതുകൊണ്ട് തന്നെ മാതൃഭാഷയിൽ ഖുതുബ കേൾക്കാൻ അവസരമുള്ള 30ഓളം പള്ളികൾ ഈ പ്രദേശത്തുണ്ട് എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്. ഇതൊരു സുപ്രഭാതത്തിൽ സംഭവിച്ച സംഗതിയല്ല. ആമുഖ സംസാരം നടത്തിയപ്പോൾ ഉബൈദുള്ള ഫാറൂഖി ഇന്നാട്ടുകാരായി കടന്നുപോയ കഴിഞ്ഞുപോയ മഹാരഥന്മാരായ കുറേ പണ്ഡിതന്മാരുടെയും നേതാക്കളുടെയും പേര് പറഞ്ഞു. അവരുടെയൊക്കെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായാണ് എടത്തനാട്ടുകര പ്രദേശത്ത് ഇന്ന് ഈ കാണുന്ന എല്ലാ പുരോഗതിയും ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പക്ഷേ അലനല്ലൂർ പഞ്ചായത്ത് പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകളുമൊക്കെയുള്ള ഒരു പ്രദേശമായി മാറിയത് ഈ ആദർശ പ്രസ്ഥാനത്തിൻ്റെ വളരെ ക്രിയാത്മകമായ ഇടപെടൽ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജില്ലയിലെ ഇതര പ്രദേശങ്ങളിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ വളരെ താല്പര്യപൂർവമാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഇന്ന് മുജാഹിദുകളുടെ ലേബലിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പിന്മുറക്കാരെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകളുടെ ബാനറിന് കീഴിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ആസൂത്രിതമായി ശ്രമം നടക്കുന്നു. ഇത് ഈ പ്രസ്ഥാനത്തെയും ഈ ആദർശത്തെയും നെഞ്ചേറ്റിയിട്ടുള്ള ആളുകൾ ഒരു നിലയ്ക്കും അംഗീകരിക്കുന്നതല്ല. അന്ധവിശ്വാസ പ്രചാരകരായി കേരളീയ സമൂഹത്തിൽ പ്രത്യേകിച്ച് muslim ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരുപാട് കൂട്ടായ്മകളും സംഘടനകളുമുണ്ട്. നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ യാത്ര ചെയ്താൽ നൂറുകണക്കിന് ദർഗകളും ജാറങ്ങളും muslim തീർത്ഥാടന കേന്ദ്രങ്ങളുമുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ പതിനായിരങ്ങൾ സംഗമിക്കുന്ന ചതുർദിന സമ്മേളനങ്ങൾ നടക്കുന്ന വലിയ ധ്യാന കേന്ദ്രങ്ങളുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അവകാശികളെന്ന് പറയുന്നത് ഇവിടുത്തെ ചില സംഘടനകളാണ്. അവർ കാലങ്ങളായി അങ്ങനെ തന്നെയാണ്. നമുക്കതിന് പരാതിയില്ല. അവരെ നന്നാക്കാവുന്നിടത്തോളം നമ്മൾ ഇടപെടുകയും അവർക്കിടയിൽ ആവശ്യമായ രീതിയിലുള്ള പ്രബോധനങ്ങളും കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മുജാഹിദുകളെന്ന് അവകാശപ്പെടുകയും നേരത്തെ ഇവിടെ ഉദ്ധരിച്ച പല പണ്ഡിതന്മാരുടെയും പിന്മുറക്കാരും കുടുംബാംഗങ്ങളും അവരുടെ താവഴിയിലുള്ള ആളുകളാണെന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നവര് അന്ധവിശ്വാസ പ്രചാരണത്തിന് വേണ്ടി എവിടെ നിന്നോ ഒക്കെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, വിദേശ നാടുകളിൽ നിന്ന് കൊട്ടേഷൻ സ്വീകരിച്ചതിന് സമാനമായ ഏർപ്പാടുകളാണ് ഈ എടത്തനാട്ടുകരയുടെ മണ്ണിൽ പോലും നിർവഹിച്ചു വരുന്നത്. നമുക്കറിയാം, muslim ബഹുജനങ്ങൾ, muslim ജനസാമാന്യം ഇന്ന് ഈ ജനവിഭാഗത്തിനുണ്ടായിട്ടുള്ള സർവതോന്മുഖമായ പുരോഗതിയുടെ ആണിക്കല്ലായി വർത്തിച്ചിട്ടുള്ളത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിന് തർക്കമില്ല. ഇന്ന് പത്രത്താളുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമുണ്ടല്ലോ വഖഫുമായി ബന്ധപ്പെട്ട്. എറണാകുളം ജില്ലയിലെ മുനമ്പം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നൽകിയ 400-ലധികം ഏക്കറുമായി ബന്ധപ്പെട്ട അതെങ്ങനെയുണ്ടായി? മലബാറിലെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മുന്നിൽ നിന്ന് പണിയെടുത്തത് ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ പൂർവകാല പണ്ഡിതന്മാരായിരുന്നു, നേതാക്കളായിരുന്നു. അരീക്കോടും എടവണ്ണയും പുളിക്കലും ഫറൂഖും എടത്തനാട്ടുകരയുമൊക്കെ ഈ സംഘടനയുടെ പൂർവകാല നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഞാൻ സൂചിപ്പിച്ചത് ഈ ജനവിഭാഗത്തെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരുപാട് പ്രവർത്തന പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ പൂർവകാല നേതാക്കൾ, അതിലവർ ഊന്നി നിന്നത് വിശ്വാസരംഗത്ത് അടിഞ്ഞുകൂടിയിരുന്ന ജീർണതകളെ, അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. സംശയിക്കേണ്ട. അതുതന്നെയായിരുന്നു മഹാനായ സെയ്ദ് മൗലവിയാണെങ്കിലും പറപ്പൂർ അബ്ദുറഹ്മാൻ മൗലവിയാണെങ്കിലും ഇത് ഈ നാട്ടിൽ ഒരുപാട് വേദികളിൽ സംസാരിച്ചിട്ടുള്ള ആലു മൗലവിയാണെങ്കിലുമൊക്കെ അവരുടെ പഴയ പ്രഭാഷണങ്ങൾ നമുക്കിനിയും കേൾക്കാൻ അവസരമുണ്ടെങ്കിൽ അതാവർത്തിച്ച് കേട്ടു നോക്കുക. അന്ധവിശ്വാസ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, ജനങ്ങളെ നന്മയുടെ മാർഗത്തിൽ വഴി നടത്തുന്നതിന് വേണ്ടി അവരെ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ന് സമൂഹത്തെ തിരിച്ചു നടത്തുന്നു. എന്നിട്ട് ഒരുപാട് ന്യായങ്ങൾ പറയുന്നു. എന്താണ് ആ ന്യായങ്ങളിലൊന്ന്? അവരുടെ കൂടെയാണല്ലോ കൂടുതൽ ആളുകൾ, അവർക്കാണല്ലോ വലിയ സ്ഥാപനങ്ങൾ. അതെ, തീർച്ചയായിട്ടും അതെ. ഞങ്ങൾ സംശയിക്കുന്നു, പശ്ചിമേഷ്യയിൽ ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്നും കേരളത്തിലെ muslim ജനസാമാന്യത്തിനിടയിൽ, പ്രത്യേകിച്ച് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർക്കിടയിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും പ്രചരിപ്പിക്കുന്നതിനാവശ്യമായി ആരിൽ നിന്നൊക്കെയോ ധനസഹായം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ എടത്തനാട്ടുകരയുടെ മണ്ണിൽ വലിയ തോതിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ചികിത്സയ്ക്ക് വേണ്ടി ഇത്തരം ആതുരാലയങ്ങൾ സന്ദർശിക്കുന്നിടത്ത് നിന്ന് ആളുകളെ വഴിതിരിച്ചു വിടുന്നു. പല രോഗങ്ങളുടെയും കാരണം ജിന്നാണെന്നും സിഹറാണെന്നും വരുത്തി തീർക്കുന്നു. എന്നിട്ട് ഇത്തരം ആളുകളുടെ കീശ വീർപ്പിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. സഹോദരങ്ങളെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അത്തരത്തിലുള്ള കേന്ദ്രങ്ങൾക്കെതിരെ സംസാരിച്ചവരായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പൂർവ്വകാല സൂരികൾ. അവിടെ നിന്നാണ് ഇത്തരം കേന്ദ്രങ്ങൾ നടത്തുന്നതിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയുന്നു, KNM Markazuddawa Mujahid സംഘടനകളുടെ ലേബലിൽ അന്ധവിശ്വാസ പ്രചരണം നടത്തിയാൽ അതിന് തടയിടാൻ, അത് തുറന്നു കാണിക്കാൻ ഈ പ്രസ്ഥാനം എന്നും മുൻപന്തിയിലുണ്ടാവും. എവിടെ നിന്ന് നിങ്ങൾ പണം സ്വീകരിച്ചാലും ആദർശം സ്വീകരിച്ചാലും ഞങ്ങൾക്കത് കുഴപ്പമല്ല. പക്ഷേ ജനങ്ങളെ പ്രമാണങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിട്ട് ഏതെങ്കിലുമൊക്കെ പണ്ഡിതന്മാരുടെ ഫതാവകള് മതത്തിന്റെ വിധികളായി കൊണ്ടുവന്ന് പ്രസ്ഥാനത്തിന്റെ പേരിൽ ആളുകളെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും വഴി നടത്തിയാൽ അതിന് തടയിടാൻ ഈ സംഘടനയുണ്ടാവും. ആ മാർഗത്തിലാണ് ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്.